ഈ ഒരു നമ്മളിപ്പോൾ ഒരു വിഷ്വൽ കാണുകയാണെങ്കിൽ പാടുന്ന ആളുകളും വേണ്ടേ രശ്മി, വിഷ്വൽ കണ്ടു പാടുക. അപ്പോൾ അങ്ങ് അകലെയാണല്ലേ ഈ സാധനം പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ not tight സൂമിന്ന് വാനിഷായി പോകുന്ന ഒരു ഫീലിംഗ് അതിൻ്റെ കമ്പോസിഷൻ റഹ്മാൻ കൊടുന്ന പോലെ എനിക്കൊരു വ്യക്തമായ തോന്നല്. ദൂരേക്ക് മനസ്സിലായി. അങ്ങ അല്ല, നിങ്ങൾ അങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല. ഇത് ശ്രദ്ധ, ഈ കാര്യം ഞാൻ പറയണതല്ല, നിങ്ങൾ ചെയ്തോ. പക്ഷെ ഇത് എനിക്ക് ഈ കോമ്പോസിഷനിൽ ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അങ്ങകലെ അങ്ങകലെ ദൂരെ ഫീൽ ചെയ്യുന്ന ഒരു കോമ്പോസിഷൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണത്, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ നേരും നാളും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. Periyone Rahmane periyone
ആടുജീവിതമാണ്.
Periyone Rahmane periyone അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണത്, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ നേരും നാളും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടു കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല. <laughs>